Dulqur എന്തിനാണ് അനുപമയെ അത് കളിപ്പിച്ചത്? പ്രേമത്തിൽ നിവിനെ പറ്റിച്ച് കടന്നവളാണ് മേരി എന്ന anupama. അനുപമയുടെ മൂന്നാമത്തെ ചിത്രമാണ് ഇപ്പോൾ മലയാളത്തിൽ ഒരുങ്ങുന്നത്. അത് സത്യൻ അന്തിക്കാടിനൊപ്പം dulqur നായകനായിട്ടുള്ള സിനിമയിൽ. ജെയിംസ് ആൻഡ് ആലീസിൽ പൃഥ്വിരാജിന്റെ മകളായി anupama എത്തിയെങ്കിൽ ഈ ചിത്രത്തിൽ ദുൽഖറിന്റെ സ്വന്തം നായികയായാണ് anupama വിലസാനെത്തുന്നത്. മാത്രമല്ല ദുൽഖറും വളരെ ഹാപ്പിയാണ് സത്യൻ അന്തിക്കാടിനൊപ്പം ഒരു ചിത്രം ചെയ്യാൻ കഴിഞ്ഞതിൽ. ആ ചിത്രത്തിന്റെ ലൊക്കേഷനിലുള്ള സീനാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. dulqur അനുപമയെ ടെന്നീസ് പഠിപ്പിക്കുന്നതും കോർട്ടിൽ ഇരുവരും റാക്കറ്റുമായി നിൽക്കുന്നതുമായിട്ടുള്ള ഫോട്ടോകൾ. anupama കുറച്ചുകൂടി ക്യൂട്ടായിട്ടുണ്ട്. തടിയെല്ലാം കുറച്ച് മുടിയെല്ലാം ഒതുക്കിക്കെട്ടി ഒരു പുത്തൻ ഗെറ്റപ്പ്. മലയാളത്തിൽ വളരെ കുറച്ച് പടങ്ങൾ മാത്രം ചെയ്യുന്ന അനുപമയ്ക്ക് തെലുങ്കിലും തമിഴിലും കന്നഡയിലും തിരക്കോട് തിരക്കാണ്. തമിഴിൽ ധനുഷ് തൃഷ ജോഡികൾക്കൊപ്പം കൊടി എന്ന ചിത്രത്തിലാണ് താരം ഇപ്പോൾ അഭിനയിക്കുന്നത്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.